ഒരു നദി കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ ഒഴുക്ക് മുറിച്ച് നീന്തണം, അല്ലെങ്കിൽ ഒരു തോണിയെ ആശ്രയിക്കണം. ഇതൊന്നും ചെയ്യാതെ നദിക്കരയിൽ നോക്കി നിന്നാൽ പോരാ. ഇതുപോലെ ജീവിതത്തിലെ തടസ്സങ്ങൾ കണ്ട് പകച്ചു നിൽക്കാതെ അതിനെ മറികടക്കാൻ ഉചിതമായ മാർഗങ്ങൾ കണ്ടെത്തണം. എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനത്തിലെ ഈരടിയിൽ പറയുന്നത് പോലെ പകൽ നേരത്ത് പല പാഴ്വാക്കുകളും പറയുന്ന നാവിൽ തിരുനാമ കീർത്തനം കളിയാടട്ടെ ഈ സന്ധ്യാവേളയിൽ. കേൾക്കാം സന്ധ്യാനാമം.
കണ്ണനമുണ്ണിയെ കാണുമാറാകണം, കാറുളി വർണ്ണനെ കാണുമാറാകണം, കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണം, കീർത്തനം ചൊല്ലി പുകഴ്ത്തുമാറാകണം, കുമ്മണി പൈതലേ കാണുമാറാകണം, കൂത്തുകളോരോന്നും കേൾക്കുമാറാകണം, കേൾപ്പേറും പൈതലേ കാണുമാറാകണം, കേളികളോരോന്നും കേൾക്കുമാറാകണം, കൈവല്യമൂർത്തിയെ കാണുമാറാകണം, കൊഞ്ചലോടും മൊഴി കേൾക്കുമാറാകണം, കോടക്കാർ വർണ്ണനെ കാണുമാറാകണം, കൗതുക പൈതലേ കാണുമാറാകണം, കസ്തൂരിഗന്ധത്തെ ഏൽക്കുമാറാകണം, കണ്ടു കണ്ടുള്ളം തെളിയുമാറാകണം, കണ്ണനാമുണ്ണിയെ കാണുമാറാകണം, കാറൊളി വർണ്ണനെ കാണുമാറാകണം. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ, അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ആനന്ദലങ്കാര വാസുദേവാ കൃഷ്ണ, ആതങ്കമെല്ലാം അകറ്റിടേണം. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെൻ്റെ മുമ്പിൽ വിളങ്ങിടേണം.
ഈരേഴുലകിനും മേഘനാഥ കൃഷ്ണ ഈരഞ്ചു ദിക്കും നിറഞ്ഞ രൂപ. ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണം. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെ തുണച്ചിടേണം. എന്നുടെ ഉള്ളിലെ താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണം. ഏടലർ ബാണന് തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദേന കൈതൊഴുന്നേ. ഐഹികമാം സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഭംഗി കാണാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ ഓടിവരൂകൻ്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശീലാ കൃഷ്ണ ഔപമ്യമില്ല ഗുണങ്ങൾക്കെന്നും. അംബുജലോചന നിൻ പാദപങ്കജം അൻപോടു ഞാനിതാ കുമ്പിടുന്നേ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അല്ലൽ കളഞ്ഞെന്നെ പാലിക്കേണം. കൃഷ്ണമുകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര കൃഷ്ണപാദേ കൃഷ്ണ കൈതൊഴുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
Sandhyadeepam.